എല്ലാവർക്കും Sudarshan Security YouTube ചാനലിലേക്ക് സ്വാഗതം. ഇത് ഫസ്റ്റ് വീഡിയോ ആണ്. എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇന്ന് പറയാൻ പോകുന്നത് എന്താണ് ഡിജിറ്റൽ ഫോറൻസിക് അല്ലെ Cyber Forensic. Cyber Forensic അഥവാ Digital Forensic എന്നത് ഒരു സൈബർ ആക്രമണമോ കുറ്റകൃത്യമോ നടന്നതിന് ശേഷം അതിലെ ഡിജിറ്റൽ തെളിവുകൾ ശാസ്ത്രീയമായി കണ്ടെത്തുന്ന രീതിയാണ്. ലളിതമായി പറഞ്ഞാൽ ഡിജിറ്റൽ ഉപകരണങ്ങളിലെ, അതായത് കമ്പ്യൂട്ടർ, മൊബൈല്, ലാപ്ടോപ്പ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഡിജിറ്റൽ ഡിവൈസസ് ഇല്ലേ, അതിൻ്റെ കുറ്റാന്വേഷണ ശാസ്ത്രമാണിത്. ഓക്കെ, ഇത് ഡെഫിനിഷനിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഡെഫിനിഷൻ എന്ന് പറയുന്നത് cyber forensic is the science of identify, collecting, preserving, analysing and presenting digital evidence in a legal and scientific manner after a cyber incident or crime. Identifying എന്ന് പറയുന്നതിൻ്റെ മലയാളാർത്ഥം തിരിച്ചറിയൽ, കളക്ടിങ് ശേഖരിക്കൽ, പ്രിസർവിങ് സംരക്ഷണം, അതേപോലെ അനാലിസിസ് എന്ന് പറയുന്നത് വിശകലനം, പ്രസൻറ്റിങ് എന്ന് പറഞ്ഞ അവതരണം. ഈ മലയാള അർത്ഥം വെച്ച് നമുക്ക് ഈ ഡെഫിനിഷൻ എങ്ങനെ പറയാം? ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രൈം, ഡിജിറ്റൽ ക്രൈമിന് ശേഷം ആ ഒരു നമ്മുടെ ഡിജിറ്റൽ ഉപകരണങ്ങളിൽ നിന്ന് ഡിജിറ്റൽ എവിഡൻസ് ആദ്യം ഡിജിറ്റൽ എവിഡൻസ് ആണെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യണം. അതായത് അതിലാണ് ആ എവിഡൻസ് ഉള്ളതെന്ന് അറിയണം. അത് ആദ്യം അറിയണം. അത് കഴിഞ്ഞിട്ട് അവയെല്ലാം കളക്ട് ചെയ്യണം, അവയെ സംരക്ഷിക്കണം, അതിനെ വിശകലനം ചെയ്ത് കോടതിക്ക് അല്ലെങ്കിൽ ഏതാണോ ഓർഗനൈസേഷൻ അതിനെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യണം. ഇതെല്ലാം ഒരു ശാസ്ത്രീയമായ പ്രക്രിയയിലൂടെ പോകുന്നു. ഇതിനെയാണ് നമ്മൾ സൈബർ ഫോറൻസിക് എന്ന് പറയുന്നത്. ഒന്നാമത്തെയാണ് ഐഡൻറ്റിഫൈ, അതാണ് തിരിച്ചറിയൽ. ഏതൊക്കെ ഉപകരണങ്ങളിലാണ് തെളിവുകൾ ഉള്ളത് എന്ന് കണ്ടെത്തുന്നു. അതായത് hard disk, phone, computer, laptop, cloud, ഇപ്പം നമ്മൾ ഗൂഗിൾ ഡ്രൈവ്, അതൊക്കെയാണ് ഈ ഏതിലാണ് ഈ ഡിജിറ്റൽ എവിഡൻസ് ഉള്ളത് എന്ന് ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യുന്നു. അടുത്തത് കളക്ഷൻ, അത് ശേഖരണം. കേസിന് ആധാരമായ ഡേറ്റകൾ സുരക്ഷിതമായി ശേഖരിക്കുന്നു. ഈ നമ്മൾ കളക്ട് ചെയ്യുന്ന ഈ ഡേറ്റയെല്ലാം കറക്റ്റ് എല്ലാം സുരക്ഷിതമാണ് എന്ന് ഉറപ്പുവരുത്തുന്നു. ഓക്കെ, അപ്പം നമുക്ക് വേണ്ടത് എല്ലാ ഡേറ്റാസും, അതായത് എവിഡൻസ് ഉള്ള കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ശേഖരിക്കുന്നു. അടുത്ത സംരക്ഷണം.
ശേഖരിച്ച തെളിവുകൾ മാറ്റങ്ങൾ വരാതെ ഹാഷ് വാല്യൂ ഉപയോഗിച്ച് സുരക്ഷിതമായി സൂക്ഷിക്കുന്നു. ഒറിജിനൽ ഡാറ്റയ്ക്ക് പകരം അതിൻ്റെ ഒരു കോപ്പി, അല്ലെങ്കിൽ കോപ്പി അല്ല ഇവിടെ നമ്മൾ എടുക്കുന്ന, യഥാർത്ഥത്തിൽ ബിറ്റ് ബൈ ബിറ്റ് ആണ്. അതായത് അതിന് വിളിക്കുന്നതാണ് ഡിജിറ്റൽ ഫോറൻസിക് ഇമേജ് എടുത്താണ് പരിശോധനകൾ നടത്തുന്നത്. അടുത്ത ഇതാണ് വിശകലനം, അനാലിസിസ്. ഡിലീറ്റ് ചെയ്ത ഫയലുകൾ വീണ്ടെടുക്കുക, ലോഗിൻ ഫയലുകൾ പരിശോധിക്കുക തുടങ്ങിയവയിലൂടെ കുറ്റകൃത്യം എങ്ങനെ നടന്നു എന്ന് കണ്ടെത്തുന്നു. അപ്പം ഇത് നമ്മുടെ ഡിജിറ്റൽ ഫോറൻസിക്കിൻ്റെ ഇൻവെസ്റ്റിഗേറ്ററിൻ്റെ ബുദ്ധി ഉപയോഗിച്ച് അദ്ദേഹം മനസ്സിലാക്കുന്നു ആരാണ് ഈ ചെയ്തത്. കിളിയുടെ ശബ്ദം, ഓക്കെ, ഡിലീറ്റ് ചെയ്തത്. അതായത് അദ്ദേഹം ആ സിസ്റ്റത്തിൽ എന്തൊക്കെ നടന്നു എന്ന് ലോഗ് ഫയൽ ചെക്ക് ചെയ്യുന്നു, ആരൊക്കെ ഈ കറണ്ട് സമയത്ത് ലോഗിൻ ചെയ്തു, ഫയലിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടോ. ഇതിലൂടെ അദ്ദേഹം ഒരു കൺക്ലൂഷനിലേക്ക് എത്തുന്നു, ആരാണിത് ചെയ്തത് എന്നല്ല. ഓക്കെ, ഇത് ഒരു ലോങ് സ്റ്റെപ്പാണ്, ഓക്കെ, അടുത്ത പ്രസൻറ്റേഷൻ, അവതരണം. പ്രസൻറ്റേഷൻ്റെ മലയാളം പറഞ്ഞ അർത്ഥം എന്ന് വെച്ചാൽ ചിലർക്ക് അത് മനസ്സിലാകത്തില്ല, അതിൻ്റെ അതൊരു പുതിയ വാക്കല്ലേ. ഓക്കെ, അപ്പം കണ്ടെത്തിയ തെളിവുകൾ കോടതിയിൽ നിയമപരമായി അംഗീകരിക്കാവുന്ന രീതിയിൽ ഒരു റിപ്പോർട്ടായി സമർപ്പിക്കുന്നു. അതായത് കോടതിക്ക് മുൻപാകെ യഥാർത്ഥത്തിൽ എവിഡൻസിന് മാത്രമേ ഉള്ളൂ വാല്യൂ. അദ്ദേഹം ഇമോഷണലിനൊന്നും ഒരു വാല്യൂ അല്ല അവിടെ കൊടുക്കുന്നത്, തെളിവിനാണ് ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പം കറക്റ്റായിട്ട് ഈ നമ്മൾ അനലൈസ് ചെയ്ത എവിഡൻസിലൂടെ ആരാണ് ഈ കുറ്റകൃത്യം ചെയ്തത് എന്ന് സത്യസന്ധമായി നമ്മൾ തെളിവിൻ്റെ ബലത്തിലാണ് നമ്മൾ അത് കോടതിക്ക് സമർപ്പിക്കുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. സൈബർ ഫോറൻസിക്കിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത് ഈ നമ്മുടെ സൈബർ അറ്റാക്ക് ഒക്കെ ചെയ്യുന്ന ക്രിമിനൽസ് ഇല്ലേ, അത് സൈബർ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും അവർക്ക് ശിക്ഷ ഉറപ്പുവരുത്താനുമാണ് ഈ സൈബർ ഫോറൻസിക്കിൻ്റെ ഭയങ്കര പ്രാധാന്യമാണുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു എക്സാമ്പിളിലൂടെ നമുക്കിത് പറയാം. ഞാൻ നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കി തരാം. ഇപ്പോൾ ഒരു പ്രമുഖ കമ്പനി ഉണ്ടായിരുന്നേ. അതിൻ്റെ മാനേജർ നമ്മുടെ പോലീസിനൊരു കംപ്ലൈൻറ്റ് കൊടുത്തു. അത് പറഞ്ഞതെന്ന് വെച്ചാൽ അവരുടെ കമ്പനിയുടെ ഒരു രഹസ്യമായ പ്രൊജക്റ്റിൻ്റെ വിവരങ്ങൾ ആരോ മറ്റ് അവരുടെ കോമ്പറ്റീറ്റർ കമ്പനിക്ക് ചോർത്തി കൊടുത്തു എന്ന്. പക്ഷെ അവർക്കൊരു സംശയമുണ്ട്. കഴിഞ്ഞ ആഴ്ച ഒരാൾ അർജുൻ എന്ന് പറഞ്ഞൊരു വ്യക്തി ഇവിടെ പേര് പറയുന്നില്ല, അത് ഒരു കഥാപാത്രം മാത്രമാണ്, എന്ന ജീവനക്കാരനാണ് അവർ സംശയിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം ഈ പോകുന്നു, അതേസമയം തന്നെയാണ് ഈ കമ്പനിക്ക് ആ ഡേറ്റ ലീക്കായി കൊടുത്തത് മറ്റൊരു കമ്പനിക്ക്. അപ്പം ഈ വ്യക്തിയെയാണ് അവർ സംശയിക്കുന്നത്. എന്നാൽ പക്ഷെ അവരെ അർജുനെ വിളിച്ച് ഇവർ ചോദിച്ചപ്പം, അതായത് ഈ കമ്പനിക്ക് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് എനിക്ക് പങ്കില്ല, പുള്ളി ലാപ്ടോപ്പും ഫയലെല്ലാം പുള്ളി റിസൈൻ ചെയ്യുന്നതോടെ അദ്ദേഹം എല്ലാം അതിനകത്തെ കണ്ടന്റ് എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം ഇവരെന്ത് ചെയ്ത്, ഈ നമ്മൾ പോലീസിന് പരാതി കൊടുത്തല്ലോ. അപ്പോൾ ഈ സൈബർ ഫോറൻസിക് ഇൻവെസ്റ്റിഗേറ്റിന്റെ ആ ടീം ഇവരുടെ കേസ് അന്വേഷിക്കാൻ വന്നു. അപ്പോൾ അവർ ഈ ലാപ്ടോപ്പ്, ഈ നമ്മൾ അദ്ദേഹം ഈ അർജുൻ എന്ന് പറയുന്ന ആ വ്യക്തി നമ്മളൊരു ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു സിസ്റ്റം ഓഫ് ചെയ്ത് കാണുമല്ലോ, ഓഫ് ചെയ്തു. പക്ഷേ ഈ ഇവർ ഇൻവെസ്റ്റിഗേറ്റർ വരുമ്പോഴേ അത് ഓൺ ആക്കത്തില്ല. നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചോണം, ഏതവസ്ഥയിലാണോ ഈ നിലവിലിരിക്കുന്നത് ആ അവസ്ഥയിൽ മാറ്റമൊന്നും വരുത്താതാണ് നമ്മൾ ഡേറ്റ ശേഖരിക്കുന്നത്. അഥവാ അദ്ദേഹം ഇപ്പം ഒരു കമ്പ്യൂട്ടർ എക്സ്പേർട്ട് ആണെങ്കിൽ അദ്ദേഹം വേറെ എന്തെങ്കിലും ഒരു കോഡ് അത് എഴുതി വെച്ചിട്ടുണ്ട്, നമ്മൾ ഓൺ ആകുന്ന സമയത്ത് എല്ലാ എവിഡൻസും നശിപ്പിക്കാനായിട്ടുള്ള ഒരു കോഡ് എഴുതി വെച്ചിരിക്കുന്നെങ്കിൽ എന്ത് ചെയ്യും? അതുകൊണ്ട് എപ്പോഴാണോ നിലവിലെ അവസ്ഥ ആ അവസ്ഥ വെച്ച് തന്നെ അദ്ദേഹം ഇൻവെസ്റ്റിഗേറ്റേഴ്സ് അതിനകത്തുനിന്ന് അതിന്റെ ഇമേജ് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിനു മുമ്പ് ഇമേജ് എടുക്കുന്നതിന് മുമ്പേ ആ നെറ്റ്വർക്ക് അതിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്യും, അവിടുത്തെ ഇന്റർനെറ്റ് കണക്ഷൻസ് എല്ലാം ഡിസ്കണക്ട് ചെയ്യും. എന്നിട്ട് നമ്മൾ അതിന്റെ ഫോറൻസിക് ഇമേജ്, മുമ്പേ നമ്മൾ പറഞ്ഞ digital forensic image bit by bit, അതിനകത്ത് നമ്മൾ കോപ്പിയല്ല ഇവിടെ എടുക്കുന്നത്, ഫോറൻസിക് ഇമേജ് ആണ് എടുക്കുന്നത്. അപ്പം അതിനകത്ത് വെച്ചാൽ അതിനകത്ത് ആ എത്രയാണോ ഏതാണോ അതിന്റെ ഹാർഡ് ഡിസ്കിന്റെ സൈസ്, അതിന്റെ അത്രയും എൻറ്റയർ സൈസായിട്ടുള്ള ഒരു ഇമേജ് ആയിരിക്കും അവിടെ എടുക്കുന്നത്. പക്ഷേ ഡേറ്റ അതിനകത്ത് ചിലപ്പം കുറച്ച്, ഇപ്പം 1 TBക്കകത്ത് ചിലപ്പോൾ 256 GB മാത്രമേ അത് ഫില്ലായിട്ടുള്ളതെന്ന് വെച്ചോ. പക്ഷേ ഒരു ഇമേജ് എടുക്കാൻ നേരം ഇപ്പം 1 TB ഫുള്ളായിട്ടാണ് എടുക്കേണ്ടത്. പക്ഷേ അപ്പോൾ ഈ ഇമേജ് സ്റ്റോർ ചെയ്യണമെങ്കിൽ നമുക്കൊരു 1 TBയേക്കാട്ടി മുകളിലുള്ള ഒരു ഹാർഡ് ഡിസ്കിലായിരിക്കും. അപ്പം അതായത് നമുക്കൊരു 2T, അതായത് 1 TBയെക്കാട്ടി തൊട്ട് മുകളിലുള്ള ഒരു ഹാർഡ് ഡിസ്കിൽ നമുക്കിത് സേവ് ചെയ്യാൻ പറ്റും. ഈ ഇമേജ്, ഫോറൻസിക് ഇമേജ് നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. ഓക്കെ, എന്നിട്ട് നമ്മളിതിന്റെ ഹാഷ് വാല്യൂ എടുക്കും. ഹാഷ് വാല്യൂ എന്തിനാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ ഡിജിറ്റൽ തെളിവുകൾ മാറ്റം വന്നിട്ടില്ല എന്ന് ഉറപ്പ് വരുത്താനാണ് നമ്മൾ ഡിജിറ്റൽ എടുത്തത്. അതായത് ഇപ്പം നമ്മൾ എന്തെങ്കിലും ആരെങ്കിലും ടാമ്പർ ചെയ്യാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, നമ്മളെടുത്തതും ഈ ഹാർഡ് ഡിസ്കിന്റെയും തമ്മിലുള്ള ഈ ഹാർഡ് യഥാർത്ഥത്തിലുള്ള തെളിവിൻ്റെയും അതിൻ്റെ നമ്മളൊരു ഇമേജ് എടുത്തില്ലേ, ആ ഇമേജിൻ്റെ ഹാഷ് വാല്യൂ ഡിഫറൻ്റ് ആണെങ്കിൽ നമുക്ക് മനസ്സിലാവും അയാളൊരു ടാമ്പർ ചെയ്തു എന്ന്. അപ്പം ഒരു ഇത് ചെയ്ത സമയത്ത് അദ്ദേഹം മൂന്ന് കാര്യങ്ങളാണ് ചെയ്തത്. ഇൻ്റർനെറ്റ് വിച്ഛേദിച്ചു, അതേപോലെ ഫോറൻസിക് ഇമേജ് ആ ഹാർഡ് ഡിസ്കിൻ്റെ എടുത്തു, അതേപോലെ ഹാഷ് വാല്യൂവിൻ്റെ എടുത്തു. അദ്ദേഹം ഈ പല പല ഫോറൻസിക് ടൂൾസ് ഉണ്ട്, ഓട്ടോപ്സി, അങ്ങനെ പല പല ടൂൾസ് ഉണ്ട്. ആ ടൂൾസ് എല്ലാം ഉപയോഗിച്ച് ഈ ഇത് വിശദമായി അവർ പരിശോധിച്ചു ഈ നമ്മുടെ ഇമേജിനെ. അപ്പം അതിനകത്ത് അവർക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചു, ഡിലീറ്റ് ചെയ്ത ഫയലുകൾ വന്നു, എപ്പോഴാണ് ഒരു USB connect ചെയ്തത്, പിന്നെ എപ്പോഴാണ് ഒരു ഫയൽ ഓപ്പൺ ചെയ്തത്, ഇതെല്ലാം നമുക്ക് മനസ്സിലായി. അതായത് USB എന്ന് പറഞ്ഞാൽ ഇവിടെ പെൻഡ്രൈവ് ആണ്. പെൻഡ്രൈവ് ഒക്കെ നമ്മൾ കുത്തി എപ്പോഴാണ് ചെയ്തത് എന്ന് അവർക്ക് ആ ഒരു അനലൈസ് ചെയ്തപ്പം മനസ്സിലായി. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങളാണ് അവർക്ക് ആ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മനസ്സിലായത്. ഒരു PDF file delete ചെയ്ത് അത് വീണ്ടെടുത്തേ. അതായത് നമുക്കിത് ഫോറൻസിക് ചെയ്ത സമയത്ത് അവർക്ക് ഡേറ്റ റിക്കവർ ചെയ്യാൻ പറ്റും, വീണ്ടെടുത്തു. അതായത് അദ്ദേഹം ഒരു രാത്രി 11:23 ആയപ്പോഴത്തേക്ക്, അതൊരു അപ്രോക്സിമേറ്റ് സമയമാണ്, ചുമ്മാ ഒരു കഥയല്ലേ, അത് ലാപ്ടോപ്പിൽ നിന്ന് തുറന്നതായാണ് പറയുന്നത്. അതേപോലെ ആ സമയത്ത് അദ്ദേഹം പെൻഡ്രൈവിലേക്ക് അത് കോപ്പി ചെയ്യുന്നതും ആ ഒരു അനലൈസിങ് ചെയ്ത സമയത്ത് അവർക്ക് മനസ്സിലായി. പിന്നെ ഒരു 11:20 സമയത്തേക്കാണ് ഏകദേശം അദ്ദേഹം എന്തായാലും ഡിലീറ്റ് ചെയ്യുന്നതിന് മുന്നേ ആയിരിക്കുമല്ലോ അയാൾ പെൻഡ്രൈവിലോട്ട് അത് കോപ്പി ചെയ്തത്. അപ്പം ആ മൂവ് ചെയ്തത്, മൂവോ കോപ്പി എന്തെങ്കിലും ചെയ്തോട്ടെ. അപ്പം ഒരു അദ്ദേഹം 11:20-നാണ് അദ്ദേഹം അത് പെൻഡ്രൈവ് ലാപ്ടോപ്പിൽ കുത്തിയതായി പറയുന്നത്. ആ ലോഗ് നമ്മുടെ എല്ലാത്തിലും ഒരു ലോഗ് ഫയലുണ്ട്, അതിലെല്ലാം കാണും. ഓക്കെ, അപ്പം 11:20 സാൻഡിസ്ക് 64 GB എന്ന പേര് ഉള്ള പെൻഡ്രൈവാണ് ആ സമയത്ത് ലാപ്ടോപ്പിൽ പ്ലഗ് ഇൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ ബ്രൗസർ ഹിസ്റ്ററി ചെയ്തിട്ടുണ്ടെങ്കിൽ അതും വരും. ഈ ഫോറൻസിക് നമ്മൾ ചെയ്യുന്ന സമയത്ത് ബ്രൗസർ ഹിസ്റ്ററി നമുക്ക് റിക്കവർ ചെയ്യാം, ഡിലീറ്റ് ചെയ്താണെങ്കിലും കിട്ടും. പിന്നെ അങ്ങനെ പല തെളിവുകളും അതിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടി. അപ്പം ഈ പിന്നെ അദ്ദേഹം അർജുനെ വിളിപ്പിച്ചു. അതായത് ഉദ്യോഗസ്ഥർ അർജുൻ്റെ മുന്നിൽ ഈ പല പല എവിഡൻസും മുന്നിൽ നിരത്തി. അപ്പോൾ അർജുനെ നമുക്കൊന്നും പറയാം, അർജുനൊന്നും പറയാൻ പറ്റുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ തെളിവുകളെല്ലാം അദ്ദേഹത്തിനെതിരെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇനി ഒരു രക്ഷയില്ല, തെളിവുകളെല്ലാം അദ്ദേഹത്തിനെതിരെയാണ്, അപ്പം ഇനി കുറ്റം സമ്മതിച്ചേ പറ്റൂ. അപ്പം ഈ തെളിവുകളിനകത്ത് ഈ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് മുന്നോട്ട് വെച്ചത് ഫയൽ തുറന്ന സമയം, എപ്പോഴാണ് ആ പെൻഡ്രൈവ് ആ ഡിവൈസിൽ പ്ലഗ് ഇൻ ചെയ്തത്, എപ്പോഴാണ് അദ്ദേഹം അതിൽ ഡിലീറ്റ് ചെയ്തത് അതിൻ്റെ ഇത് ഫയല്, അങ്ങനെ എല്ലാ കാര്യങ്ങളും. പിന്നെ അതേപോലെ അദ്ദേഹം ഡ്രൈവിലോട്ടും അത് അപ്ലോഡ് ചെയ്തു, അതായത് ക്ലൗഡിലോട്ട്. ഇപ്പം ഈ ക്ലൗഡിൽ ചെയ്താലും ഈ നമുക്ക് ഈ അതിലും ലോഗ് ഫയൽസ് ഉണ്ട്, അതിൽ നിന്നും അവർക്ക് അത് മനസ്സിലാക്കി. ഓക്കെ, ഇതാണ് കഥ. അപ്പം ഇനി ഇത്രയും നമ്മൾ കാര്യങ്ങൾ അനലൈസ് ചെയ്തു, ഇതെല്ലാം ചെയ്തു. അപ്പോൾ കുറ്റക്കാരൻ ആരാണെന്ന് മനസ്സിലായി. ഇനി നമ്മളിതെന്തുവാ കോടതിയിലേക്ക് കൊടുക്കും. കോടതിയിലേക്ക് ഈ റിപ്പോർട്ട് തയ്യാറാക്കി ഡോക്യുമെൻറ്റേഷൻ ഇതിനകത്ത് വെച്ചാൽ എന്തൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടോ, ആരൊക്കെ ഈ തെളിവ് എടുത്തിട്ടുണ്ടോ, അതായത് എപ്പോഴൊക്കെ നമ്മൾ ഈ ഇമേജ് എടുത്തു, ഇതിനെല്ലാം കൃത്യമായി ഡോക്യുമെൻ്റ് ചെയ്യണം. അതായത് എങ്ങനെ മനസ്സിലായി ഇന്ന ആളാണ് കുറ്റവാളി, എങ്ങനെ തെളിവിലോട്ടെത്തി, ആരൊക്കെ ഈ ഇതെടുത്തു എന്നെല്ലാം കൃത്യമായി ഡോക്യുമെൻറ്റേഷൻ ചെയ്യണം. അപ്പം അദ്ദേഹം ഈ ഫോറൻസിക് ടീമെ കോടതിക്ക് കൊടുക്കുമ്പോൾ chain of custody എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മൾ തെളിവുകൾ ആരുടെയൊക്കെ കൈവശം വെച്ചിരുന്നു എന്നുള്ള കൃത്യമായ രേഖയാണത്. അതായത് അതിൻ്റെ യഥാർത്ഥ വഴി, അതെവിടൊക്കെ പോയി, ആരുടെയൊക്കെ കയ്യിലിരുന്നു, ആരൊക്കെ എപ്പോഴൊക്കെ ഉപയോഗിച്ചു എന്നുള്ള ഒരു കൃത്യമായ രേഖയാണ് ചെയിൻ ഓഫ് കസ്റ്റഡി എന്ന് പറയുന്നത്. അടുത്തത് ഹാഷ് വേരിഫിക്കേഷൻ. നമ്മൾ ആദ്യം ആ ഹാർഡ് ഡിസ്കിൻ്റെ ഹാഷ് എടുത്ത സമയത്തും ഇമേജിൻ്റെ ഹാഷ് എടുത്ത സമയത്തും അത് അവസാനം വരെ കോടതിയിൽ എത്തുന്നിടം വരെ അതിൻ്റെ ഹാഷ് സെയിം ആണ് എന്ന് ഉറപ്പുവരുത്തും. ഇല്ലെങ്കിൽ ആരോ ടാമ്പർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, അപ്പോൾ ആ കേസ് അവിടുന്ന് തള്ളിപ്പോകും. അപ്പം അടുത്തത് ടൈം ലൈൻ ഗ്രാഫ്. കുറ്റകൃത്യങ്ങൾ നടന്ന സമയക്രമം വിവരിക്കുന്ന ഒരു ചാർട്ടാണ് ഈ ടൈം ലൈൻ ഗ്രാഫ്. എന്തൊക്കെ എപ്പോഴൊക്കെ ചെയ്തു എന്നുള്ള ഒരു വ്യക്തമായ ഒരു സമയാടിസ്ഥാനമായ ഒരു ഗ്രാഫാണ് ഈ ടൈം ലൈൻ ഗ്രാഫ്. ഇതെല്ലാം വെച്ച് കോടതിക്ക് മനസ്സിലായി അർജുനാണ് കുറ്റവാളി. അപ്പം കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തുകയും അദ്ദേഹത്തെ ശിക്ഷിക്കുകയും ചെയ്യും. ഇപ്പോൾ ഒരു കഥയിലൂടെ നമുക്ക് മനസ്സിലായില്ലേ ഈ സൈബർ ഫോറൻസിക്കിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്. ഓക്കെ, എല്ലാവർക്കും ഇതിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലായെന്ന് കരുതുന്നു. Thank you. ഇതൊരു സ്റ്റാർട്ടിംഗ് ആണ്. ഇനി ഇതുപോലെ ഇതിൻ്റെ ബാക്കി ക്ലാസ്സുകളിടും. എല്ലാവരും കാണുക. Thank you.